കൂടുതലാണെങ്കിൽ ഇട്ട് കൊടുത്തു. മുമ്പേ ഇച്ചിരി താറാവ് കൂടുതലാണ്. ഇത് കുറവാണ്. ഇതുപോലെ ഒരു ഒരു ഒരു
താറാവുകളെയാണ് ജീവനോടെ കൊന്നൊടുക്കിയത്. നമ്മളത് കേട്ട വാർത്തയാണ്.
കൊന്നൊടുക്കിയത് ലക്ഷക്കണക്കിന്. നമുക്ക് എന്ത് പ്രയാസമെന്നറിയോ ഇത്. എൻ്റെ പേര് ജോസ് എന്നാണ്. ഞാൻ ചെന്നിത്തലയിലാണ് താമസം. ചെന്നിത്തല മടത്തുംപടി കഴകടയിലാണ് താമസം. ഞാൻ ഈ ബിസിനസ് പരമായ രീതിയിൽ ഒരു 31 വർഷമായി ഈ തൊഴിൽ ചെയ്യാൻ തുടങ്ങിയിട്ട് 31 വർഷമായി. 31 വർഷമായെന്ന് പറഞ്ഞപ്പോൾ നല്ല തൊഴിലാണ്. എൻ്റെ കൂടെ 6-7 പേര് ജോലിക്കാരുണ്ട്. എല്ലാ വീടുകളിലും നല്ല സുഭിക്ഷമായിട്ട് കഴിയുന്നുണ്ട്. നല്ല രീതിയിലാണ് ഈ ബിസിനസ് കൊണ്ട് നടക്കുന്നത്. ഈ താറാവ് ഇപ്പോൾ 41 ദിവസമായ താറാവ് കുഞ്ഞുങ്ങളാണ്. ഇത് താറാങ്കുഞ്ഞ് നാടൻ താറാങ്കുഞ്ഞാണ്. ഇത് ചാരയും ചെമ്പല്ലിയാ താറാങ്കുഞ്ഞ, നാടൻ താറാങ്കുഞ്ഞ. ഇത് ഞാൻ കമ്പനിക്കും കൊടുക്കും. ഇത് ചില്ലറ 10, 1000, 1500, 500 ഒക്കെ ഓരോ വീട്ടുകളിലെ എല്ലാവരും വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഒരു വീട് 500 താറാവ് 1000 താറാങ്കുഞ്ഞുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ സുഭിക്ഷമായിട്ട് ജീവിക്കാനുള്ള ഇതുണ്ട്. വെള്ളമില്ലാത്തിടത്തും നമ്മളിത് വളർത്തിയാൽ ഒരു ടാർപ്പ കെട്ടി ഒരു കുഴി പോലെ ആക്കിയേച്ച് ആ ടാർപ്പായ്ക്കകത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, അവിടെ നിന്നോളും. തീറ്റി കൊടുക്കുവാണെങ്കിൽ അരിയോ ഇതിൻ്റെ കോഴിത്തീറ്റിയോ കിൻസറെന്നും പറഞ്ഞൊരു കോഴിത്തീറ്റിയുണ്ട്. ആ കോഴിത്തീറ്റി എല്ലാം കൂടെ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇത് മുട്ട നല്ല, ഈ മുട്ടയുടെ ഏറ്റവും അധികമായ ചിലവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മുട്ടയ്ക്ക് 13 രൂപ 14 രൂപ വിലയായി. നാടൻ മുട്ടയാണ്. ഇതിൻ്റെ താറാവിൻ്റെ ഇറച്ചിയെന്ന് പറഞ്ഞാൽ ഇതിപ്പം 40 ഒരു 30 ദിവസം കൂടെ കഴിയുമ്പം ഇതിൻ്റെ പൂവനും പെടയും കൂടെ പിടിക്കാം, ഇതിൻ്റെ പിടിക്കാം. അത് എല്ലാം കുട്ടനാട്ടിലോട്ട് പോവുക. കുട്ടനാടും ഈ ചെന്നിത്തല, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോടെല്ലാം പോയി നാടൻ ഇറച്ചി. നാടൻ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും സുഭിക്ഷമായി നല്ല ഇറച്ചിയാണ് താറാവിറച്ചി. താറാവിറച്ചി എന്ന് പറഞ്ഞാൽ നല്ല ഇറച്ചി എന്ന് പറഞ്ഞാൽ നല്ല ഇറച്ചിയാണ്. ഇത് അസുഖത്തിനും കൊള്ളാം. ഇതിൻ്റെ മുട്ടയ്ക്കാണേലും നല്ല രീതിയിൽ ചിലവുണ്ട്. അസുഖത്തിനും കൊള്ളാവുന്ന ഒരു തൊഴിലായി ഇത് നടക്കുന്നത്. ഈ തൊഴിലെന്ന് പറഞ്ഞാൽ ഞാനൊരു 30-31 വർഷം കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ വീടും ഏറ്റവും നല്ല രീതിയിലാണ് കൊണ്ട് നടക്കുന്നത്. ഞങ്ങൾ വല്ല എങ്ങും തീറ്റാൻ കൊണ്ടുപോകത്തില്ല. ഞങ്ങൾ വെള്ളത്തിലിട്ട് തീറ്റി കൊടുത്ത് വളർത്തി ഇത് വലുതാക്കി 30, 40, 45, 40 ദിവസമാകുമ്പോൾ ഓരോരുത്തർക്ക് കൊടുത്തു. അടുത്ത താറാം കുഞ്ഞിറങ്ങും. അതും 30-40 ദിവസമാകുമ്പം കൊടുക്കും. ഗവൺമെൻറ്റിന് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ, പഞ്ചായത്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ഇതായിട്ട് കൊടുക്കും. ചില്ലറ ചില്ലറയായിട്ട് കൊടുത്താൽ ഞങ്ങളുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. സ്ഥിരമായിട്ടായി ബിസിനസ് കൊണ്ട് നടക്കുന്നത് നല്ല രീതിയിൽ.
അച്ഛാ, പ്രധാനമായിട്ടും ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, എല്ലാ വർഷവും നമ്മുടെ പക്ഷിപ്പനി എന്ന് പറഞ്ഞൊരു സംഭവം നേരിടാറുണ്ട്. ആ സംഭവങ്ങളൊക്കെ എങ്ങനെ നേരിടുന്നുണ്ട്?
ഇപ്പം ഈ പക്ഷിപ്പനി എന്ന് പറഞ്ഞാൽ ചിലടത്തൊക്കെ കൊന്നായിരുന്നു.
ആ, അത് ലക്ഷക്കണക്കിന് താറാവുകളെയാണ് ജീവനോടെ കൊന്നൊടുക്കിയത്.
ഈ കൊന്ന് ഞങ്ങൾക്ക്
നമ്മളത് കേട്ട വാർത്തയാണ്.
കൊന്നൊടുക്കിയത് ലക്ഷക്കണക്കിന്. നമുക്ക് എന്ത് പ്രയാസമെന്നറിയാമോ? ഈ പക്ഷിപ്പനി വരുമ്പോൾ നമുക്ക് എങ്ങോട്ടൊന്ന് കയറ്റാനോ കൊണ്ടുപോകാനോ ഒരുത്തർ വന്ന് കച്ചവടം ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല.
ഉം, ഉം.
ചിലർക്ക് ഈ പക്ഷിപ്പനിയാണെന്നും പറഞ്ഞ് ചിലത് കൊല്ലുന്നുണ്ട്. പക്ഷെ യഥാർത്ഥമായിട്ട് കാക്കയ്ക്കും കിളിക്കും ഒക്കെ വന്ന് അതിനകത്ത് വന്ന് വീഴുന്ന ഒരു അസുഖമായത്.
അതെ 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 അതെ.
അല്ല, താറാവെന്ന് പറഞ്ഞാൽ താറാവിനെല്ലാം അസുഖം, ചിലടത്തൊക്കെ അസുഖമുണ്ട്.
ആ,
അത് ഒരു മരുന്ന് കൊടുത്താൽ അതൊക്കെ അങ്ങ് മാറുന്നതാണ്.
മാറാതേ ഉള്ളൂ.
അത് മാറാവുന്നതേ ഉള്ളൂ. ഇത് പിന്നെ ഗവൺമെൻറ് ഓരോ രീതിയിലും ഓരോ രീതിയിലും കൊണ്ട് ശരിയാക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്രയും ഇത് പറയുന്നത്. ഇതിനകത്ത് ഏറ്റവും ഞങ്ങൾ കൊണ്ട് നടക്കുന്നത്, ഞങ്ങൾ രാവിലെ ഇറങ്ങും, വൈകിട്ട് വരെ ഇവിടെ നിൽക്കും, ഞങ്ങളുടെ ജോലിക്കാരോട് നിൽക്കും. നല്ല രീതിയിലാണ് ഇത് മുൻപോട്ട് പോകുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് തീറ്റി കൊടുക്കുന്ന കാണാം. എന്താ ആ ആ
പക്ഷേ എനിക്ക് തോന്നുന്നേ ഈ വളരെ വർഷക്കാലമായിട്ട് ഈ താറാവിനെ നിലനിർത്തിക്കൊണ്ട് വന്ന കർഷകർ കുറവാണെന്ന് തോന്നുന്നു.
ഇത് ആന്നാന്ന് ആണ് കറക്റ്റ് കാര്യമാണ് പറഞ്ഞത്. 4 വർഷം ചെയ്യുന്നവരുണ്ട്, 5 വർഷം ചെയ്യുന്നവരുണ്ട്. ഇപ്പം എല്ലാവരും നിർത്തി ഈ തൊഴിലെല്ലാവരും നിർത്തി.
ഈ 32 വർഷം കൊണ്ട്.
നഷ്ടമായതുകൊണ്ട് എല്ലാവരും നിർത്തുക.
ആ
ഞങ്ങൾ ഈ തൊഴിലെന്ന് പറഞ്ഞാൽ ഞാൻ 31 വർഷം കൊണ്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അരി ആയാലും കോഴിത്തീറ്റി ആയാലും ഓരോരുത്തർ ലോഡ് കണക്കിനാണ് ഇറക്കി തരുന്നത്.
ആ, ഇപ്പൊ തീറ്റ കൊടുക്കുന്ന സമയമാണല്ലേ?
ആ രീതിയിലാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. ഇപ്പം തീറ്റി കൊടുക്കുന്ന സമയം, നമ്മൾ തീറ്റി കൊടുക്കുന്ന അങ്ങോട്ട് പോകാം.
അപ്പൊ നമുക്കതൊന്ന് കാണാം തീറ്റ കൊടുക്കുന്ന സമയം.
വാ.
അതെ അതെ.
അഞ്ചാറ് കിടക്കും.
അതാണ് പറഞ്ഞേ. കുറവാ. കൂടുതലുണ്ട്, എടുത്താൽ കൂടെ കൊടുക്കാം. എന്താ എടുത്താൽ കൂടെ കൊടുക്കാം. എന്താ കൂടുതലാണെങ്കിൽ ഇട്ട് കൊടുത്തു. മുമ്പേ ഇച്ചിരി താറാവ് കൂടുതലായിരുന്നു. മറ്റേ ബക്കറ്റ് കൂടെ എടുത്ത് വെക്കല്ലേ. ഇതുപോലെ ഇങ്ങോട്ട് കയറി ഇട്ടു. അങ്ങനെ അങ്ങനെ ഇട്ടു. അപ്പോൾ എല്ലാത്തിനും കിട്ടും. പിന്നെ ആ താറാവിനെ കിട്ടാൻ പറ്റില്ലേ? ചൂട് ഇതുപോലെ ഇതുപോലെ എന്താ ഇറമ്പിക്ക് ഇറമ്പിക്ക് ആ ഉണ്ട്. ഇത് കൂട്ടോട്ട് കയറ്റി വേണം. ആ
ഇതിന് മുട്ട, നല്ല മുട്ട വേണം, അട വെക്കാനുള്ള മുട്ട, പൂവനും പെടയൊക്കെ ഉള്ള മുട്ടയാണ് ഇത് അട വെക്കുന്നത്. ഈ അട വെക്കുന്ന മുട്ട മിഷീനകത്തിരുന്ന് 28 ദിവസം വേണം ഇത് ഇറങ്ങാൻ. പിന്നെ ആ 28 ദിവസം 29 ദിവസം ആകുമ്പോൾ ഞങ്ങൾ എടുത്തുകൊണ്ട് വരും. ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന് കൊച്ചിൽ നല്ലപോലെ ചോറ്,
പിന്നെ ഒരു 10 ദിവസം കഴിയുമ്പം ഈ ഷാട്ടറെന്നും പറഞ്ഞ് 5 ദിവസം കഴിയുമ്പോൾ ഉടനെ കൊടുക്കും. ഷാട്ടറും ചോറും ഇളക്കി കൊടുത്ത് പിന്നെ അരി മാത്രം ഇട്ട് കൊടുക്കും. 10-30 ദിവസം വരെ നല്ല രീതിയിൽ ഇത് എളുപ്പം വളരും കയറിയങ്ങ്. ഒരു രീതിയിലും ഒരു കുഴപ്പമില്ലാതെ നല്ലപോലെ ആച്ചറിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞങ്ങൾ സുന്ദർ. ഈ ലൈറ്റൊന്നും വേണ്ട, കോഴിയുടെ കൂട്ട് ലൈറ്റൊന്നും ഇട്ട് കൊടുക്കണ്ട കൂട്ടിൽ. ഇത് നാടൻ താറാവ്, അതുകൊണ്ട് ഒരു തണുപ്പ്.
എത്ര ദിവസം കഴിയുമ്പോഴാണ് ഇതിനെ വെള്ളത്തിലേക്ക് വിടുന്നത്?
വെള്ളത്തിൽ വിടുന്ന 5-ാമത്തെ ദിവസം പിന്നെ അയാളിനെ വിടാം.
അഞ്ചാം ദിവസം വെള്ളത്തിലേക്ക് വിടുമല്ലേ?
എങ്ങനെ വിട്ട്
അപ്പം നമ്മൾ ഈ കൈത്തീറ്റ ഡിപ്പൊക്കെ കൊടുത്ത് അരിയും ഗോതമ്പൊക്കെ കൂത്ത് കൊടുക്കും അല്ലേ?
അരി ഷാട്ടർ അതിനകത്ത് ഗോതമ്പും എല്ലാം കിടപ്പുണ്ട്.
എല്ലാം കിടപ്പുണ്ട്.
എല്ലാ രീതിയിലും 2 നേരം, രാവിലെയും ഉച്ചയ്ക്കും.
അപ്പം 2 നേരം കൊടുക്കുമോ? രാവിലെ വൈകിട്ട്? അപ്പം ഇടയ്ക്കങ്ങ് വെള്ളത്തിൽ വിടും ഇല്ലേ?
ഇടയ്ക്ക് വെള്ളത്തിൽ വിടും. വെള്ളത്തിൽ വിടണ്ട, ഇവിടെ തന്നെ തപ്പി ഇവിടെ കയറി ഇരുന്നോളൂ.
കയറുന്നുള്ളൂ.
ഏത് രീതിയിലായാലും വന്നിരുന്നോളൂ. അങ്ങനെ നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നു.
നമുക്ക് കേരളത്തിൽ എവിടോട്ടൊക്കെ പോകുന്നുണ്ട് ഈ താറാവ്?
ഞങ്ങൾ കുട്ടനാട് ഏരിയ കംപ്ലീറ്റ്, ചങ്ങനാശ്ശേരി, കോട്ടയം, ആലപ്പുഴ, പിന്നെ ഇതെല്ലാം വെളിയിലോട്ട് കൊടുക്കുന്ന തൃശ്ശൂർ, എറണാകുളം, പിന്നെ തമിഴ്നാട്, ആന്ധ്ര, തമിഴ്നാട് എല്ലായിടവും കയറി പോകുന്നുണ്ട്.
തൃശ്ശൂർ ഭാഗത്തൊക്കെ പോകുന്നുണ്ട്, എല്ലാം കയറി പോകുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് സീസൺ ഉണ്ടോ, അതോ നമ്മൾ കണ്ടിന്യൂസ് ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും?
ഞാൻ കണ്ടിന്യൂ വളർത്തുക, കണ്ടിന്യൂ സാധനം എപ്പോഴും കാണും, എപ്പോഴും കാണും.
കണ്ടിന്യൂസ് എപ്പോഴും നമുക്കിവിടെ സാധനം കാണും. അപ്പോൾ ആരാവശ്യപ്പെട്ടാലും നമുക്കിവിടെ സാധനങ്ങളുണ്ട്. നല്ല നാടൻ താറാവ്, ചാരാ ചെമ്പല്ലി.
ഇത് പിന്നെ എനിക്ക് ലൈസൻസ് ഉള്ള, ഗവൺമെൻറ് ലൈസൻസ് ഉള്ള, ഈ ലൈസൻസ് ഉള്ളതാകുമ്പം പഞ്ചായത്ത് മുഖാന്തരം കൊടുക്കാൻ ഒക്കുമെങ്കിൽ കൊടുക്കും.
ആ ആ ആ സ്കീമുകളൊക്കെ വരുമ്പോൾ കൊടുക്കും.
സ്ക്രീമുകളുണ്ട്.
ആ ആ
പഞ്ചായത്ത് കൊടുക്കുന്ന 45-ാമത്തെ ദിവസം 40-ാമത്തെ ദിവസം 120 രൂപയ്ക്കാണ് പഞ്ചായത്ത് കൊടുക്കുന്നത്.
ആ ആ ആ
ഞാൻ സെപ്പറേറ്റ് കൊടുക്കുന്ന ഇവിടെ വന്ന ആര് വന്നാലും 10 രൂപയോ 15 രൂപ അല്ലെങ്കിൽ 20 രൂപ കുറച്ച് ഞാനും കൊടുക്കും. മുതലേ വിറ്റ് മാറണം, അതുകൊണ്ട് മാത്രം നല്ല രീതിയിൽ.
അതെ അതെ അതെ.
ഇത് നല്ല രീതിയിലുള്ള നാടൻ താറാവ്, നാടൻ താറാ
ഓക്കെ. അപ്പോൾ ഈ താറാവ് വളർത്തി വിജയിച്ച കർഷകൻ എന്ന നിലയിൽ നമ്മുടെ ഈ കർഷകർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ് താറാവ് വളർത്തലിലേക്ക് വരാൻ വേണ്ടി?
വിജയിച്ച താറാവ് വളർത്തി ആര് വന്നാലും അതിനകത്ത് എല്ലാ രീതിയിലും നല്ല ഒരു തൊഴിലായത്.
അതെ,
നമ്മൾ വെളിയിൽ പോകുന്നതിനെക്കാട്ടി ഒരു തൊഴിൽ, ഏറ്റവും നല്ല ഒരു തൊഴിലായത് നാട്ടിൽ ചെയ്യാവുന്ന ഒരു തൊഴിലാണ് താറാവ് കൃഷി.
നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ആവശ്യം അതാ
ഒരു വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വീട്ടുകളിൽ വളർത്താം, മലകളിലും വളർത്താം. ഒരു കുഴി കുഴിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേച്ചാൽ മാത്രം മതി.
താറാവിനെ വളർത്താം.
ടാർപ്പായിക്കകത്ത് എത്ര താറാവ് വേണേലും എവിടെ വേണേലും വളർത്താം, എവിടെ വേണേലും.
ഇപ്പം നമ്മളിനി വെള്ളം അഴിച്ചു വിടാനുള്ള സൗകര്യം.
അഴിച്ചു വിടാൻ പോവുക.
ഓക്കെ, നടക്കട്ടെ.
പോര് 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 പോര്.
എത്ര മണിയാകുമ്പോഴാണ് നമ്മൾ ഇതിനകത്തോട്ട് വിടുന്നത്?
എവിടെ?
രാവിലെ തന്നെ വിടൂല്ലേ?
ആ, രാവിലെ വിടും. രാവിലെ ഒരു 8, 8:30, 9 മണിയാകുമ്പോൾ ഞങ്ങൾ വിടും. തീറ്റ തീറ്റ കൊടുത്തേച്ച് വെള്ളത്തിൽ.
എത്ര 9 മണിയാകുമ്പോൾ വെള്ളത്തിൽ പോകും. ഇനി എത്ര നേരം ഇതിനകത്ത് കിടക്കും?
ഇനിയും വേണേൽ എപ്പം വേണേലും കിടന്നോളൂ. ഇനിയും 2 മണിയാകുമ്പോൾ തീറ്റ കൊടുത്തേച്ചാൽ മതി.
ആ, അന്നേരത്തേക്ക് കയറ്റിയാൽ മതി. അതുവരെ വെള്ളത്തിൽ കിടന്നോളും.
അന്നേരത്തേക്ക് കയറ്റി വെള്ളത്തിൽ കിടക്കെ കിടന്നോളും. കുളം ഉണ്ടെങ്കിലും കുഴിക്കകത്ത് എവിടെ വേണേലും കിടന്നോളും.
അപ്പോൾ നമുക്ക് താറാവിനെ ആവശ്യമുള്ളവർക്ക് അച്ചായൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ, കൊടുക്കാം.
അപ്പോൾ വെച്ചിട്ട് ആൾക്കാർ വിളിക്കുമ്പോഴേ.
ആ ആ.